ഓം നമ ശിവായ ശിവായ നമ ഓം ശിവായ നമ ഓം നമ ശിവായ.
ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ക്ഷേത്രത്തിൻ്റെ ശ്രീ തിമില ശിവക്ഷേത്രത്തിൻ്റെ തൃപ്പാദം എന്ന ചാനലിനെ 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയ നാഴികക്കല്ല് കടത്തി തന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആദ്യം നന്ദി അറിയിക്കട്ടെ. ഞങ്ങളിപ്പോൾ തിമില ശിവക്ഷേത്രത്തിൻ്റെ കുളം വൃത്തിയാക്കുന്ന ഒരു പ്രവർത്തനത്തിൽ ഇറങ്ങി തിരിച്ചിറക്കുകയാണ്. ആയതിൻ്റെ ധനശേഖരണാർത്ഥം ഈ ഗ്രാമത്തിൻ്റെ മുക്കിലും മൂലയിലുമായി ഞങ്ങൾ ആഴ്ചകളോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടക്കുന്നതിൻ്റെ ചില നേർചിത്രങ്ങളാണ് ഇന്ന് ഞങ്ങൾ ക്ഷേത്രക്കുളത്തിൻ്റെയും ഈ നടക്കുന്ന ഗ്രാമത്തിലൂടെ നടക്കുന്ന ചിത്രങ്ങളും നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഇന്ന് ആഗ്രഹിക്കുന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ച ദിവസമായി ഇന്ന് ഞങ്ങളൊരു 21 അംഗങ്ങൾ രണ്ട് ഗ്രൂപ്പായിട്ടാണ് നമ്മുടെ ഗ്രാമത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ ക്ഷേത്രക്കുളത്തിൻ്റെ ഫൗണ്ടേഷനിൽ നിന്ന് ഒരു 2 കോലെങ്കിലും ഉയരത്തിൽ പടവുകൾ എത്തിച്ചാൽ മാത്രമേ നമുക്ക് വരും സമയങ്ങളിൽ വെള്ളം നിറഞ്ഞാൽ പിന്നെ കുളത്തിൽ പണി നടത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വീടുകളിലും നോട്ടീസ് എത്തിക്കുന്ന ഒരു ഭഗീരഥ പ്രയത്നമാണ് ക്ഷേത്ര മാതൃസമിതി അംഗങ്ങളും ക്ഷേത്ര സംരക്ഷണ സമിതി അംഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും അവരവരുടെ പങ്ക് അതിൽ വിനിയോഗിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശ്രീമഹാദേവായ നമഃ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. മഹാദേവ ശിവ ശംഭോ ശ്രീ മഹാദേവ ശിവ ശംഭോ. മലയാളക്കരയുടെ മഹിമയൂരെന്ന മലയാളക്കരയുടെ മഹിമയൂരെന്ന മമ്മിയൂർ പരമേശ്വര ദേവാ കൈലാസം വാഴും ശ്രീനിധേ ശിവനെ. മഹാദേവ ശിവ ശംഭോ ശ്രീ മഹാദേവ ശിവ ശംഭോ ശംഭോ.
കാശിയിൽ പോകേണ്ട, കൈലാസം കാണേണ്ട, ശംഭു പൂജ ചെയ്യുമെങ്കിൽ എല്ലാം അറിയുന്നു ദേവദേവൻ. കാശിയിൽ പോകേണ്ട, കൈലാസം കാണേണ്ട, ശംഭു പൂജ ചെയ്യുമെങ്കിൽ എല്ലാം അറിയുന്നു ദേവദേവൻ. ഗുരുവായൂരെ കണ്ണനു ചാരത്തായി മാനവ ദുഃഖമൊഴിച്ചിടുമഖിലേശൻ. വാരാണസിയുടെ നാഥാ ശംഭോ അംബാപുരമാം മമ്മിയുരനുപമ ശാശ്വത സുഹൃതം പകരും സന്നിധിയായി. നമ ശിവായ, നമ ശിവായ. മഹാദേവ ശിവ ശംഭോ, ശ്രീ മഹാദേവ ശിവ ശംഭോ ശംഭോ. അഷ്ടമൂർത്തേ ശൈവ ചാപം കുലച്ചെന്റെ കഷ്ടകാലങ്ങൾ ഹനിക്കൂ എന്നും ഋഗ്വേദധാര തൊഴാം. അഷ്ടമൂർത്തേ ശൈവ ചാപം കുലച്ചെന്റെ കഷ്ടകാലങ്ങൾ ഹനിക്കൂ എന്നും ഋഗ്വേദധാര തൊഴാം.
ആൽത്തറ തന്നിലിരുന്നടിയൻ നിത്യം ശ്രീരുദ്രാക്ഷരി ധ്യാനം ചെയ്യുന്നു. ദേവേശ്വരനാം വിഷ്ണോ മനസ്സിനു സ്വസ്ഥത തേടിയലഞ്ഞിടുമിവനൊരു നിർമ്മല മോക്ഷമണയ്ക്കുക ഭഗവാനേ. നമ ശിവായ, നമ ശിവായ. മഹാദേവ ശിവ ശംഭോ, ശ്രീ മഹാദേവ ശിവ ശംഭോ. മലയാളക്കരയുടെ മഹിമയൂരെന്ന, മലയാളക്കരയുടെ മഹിമയൂരെന്ന മമ്മിയൂർ പരമേശ്വര ദേവ കൈലാസം വാഴും ശ്രീനിധേ ശിവനേ. മഹാദേവ ശിവ ശംഭോ, ശ്രീ മഹാദേവ ശിവ ശംഭോ. ശംഭോ ശംഭോ ശംഭോ.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.